മേലധികാരിയുടെ ധിക്കാരത്തിനെതിരെ കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ കാഞ്ഞങ്ങാട് സബ് ഡിവിഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി.കെ. രാജൻ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
ജീവനക്കാർക്കെതിരെ കാഞ്ഞങ്ങാട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൈക്കൊള്ളുന്നത് തൊഴിലാളി വിരുദ്ധവും ധിക്കാരപരവുമായ നിലപാടുകളാണെന്ന് ആരോപിച്ചാണ് കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ CITU Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ടെ സബ് ഡിവിഷൻ ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജീവനക്കാർക്ക് ഓഫീസിൽ സമാധാനപരമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി.കെ. രാജൻ സമരം ഉദ്ഘാടനം ചെയ്തു.
നിർഭാഗ്യവശാൽ ഇവിടെ കേട്ടപ്പോൾ, വിഷയങ്ങൾ മനസ്സിലാക്കിയപ്പോൾ, അദ്ദേഹം പെൻഷൻ പറ്റാൻ പോവാണ്. സ്വാഭാവികം 20 വർഷക്കാലത്തെ അനുഭവ സമ്പത്തായിട്ടുണ്ടാവും. അങ്ങനെ അനുഭവ സമ്പത്തുള്ള അദ്ദേഹം ഈ രൂപത്തിൽ എന്തുകൊണ്ടാണ് പെരുമാറിയെന്നാണ് എന്നെപ്പോലുള്ള ഈ ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന സാധാരണ ഒരു പ്രവർത്തകരെ സംബന്ധിച്ച് ആലോചിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്? അദ്ദേഹത്തിന്റെ സ്വഭാവത്തോടുള്ള സമീപനമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ പിറകിൽ മറ്റാരെങ്കിലുണ്ടോ? നിങ്ങളൊരു പരിശോധന നടത്തണം. അദ്ദേഹത്തിന് ബലം കൊടുക്കാൻ നിങ്ങൾക്ക് എന്തും ചെയ്യാം. അത് അദ്ദേഹത്തിന് ബലം കൊടുത്ത് അദ്ദേഹത്തോട് ചെയ്യിക്കുന്നത് മറ്റു ചില ആളുകൾക്ക് താഴെ ചെയ്യാനോ, ഓഫീസർ ചെയ്താൽ പിന്നെ താഴെ നിൽക്കുന്നവർ ചെയ്യാമല്ലോ. ഞാൻ സൂചിപ്പിക്കുന്നത് അങ്ങനെ ചില ശക്തികൾ എൻ്റെ പുറകിലുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ പരിശോധിച്ചോളണം. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓഫീസർ, പെൻഷൻ പറ്റാൻ പോകുന്ന ഓഫീസർ ഈ രൂപത്തിൽ ഇങ്ങനെ പെരുമാറാൻ എന്തപ്പം എനിക്ക് മനസ്സിലാകുന്നില്ല.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എസ് ഗോവിന്ദരാജ് അധ്യക്ഷനായി. സിഐടിയു ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ, യൂണിയൻ സംസ്ഥാന സെക്രട്ടറി എ സുധാകരൻ, ജില്ലാ vice president B V Priyesh, treasurer B Supriya, K Biju, Pavithra Mohan, Prashant, Sahana തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ വിനോദ് സ്വാഗതവും കാഞ്ഞങ്ങാട് ബ്രാഞ്ച് സെക്രട്ടറി എം ജയൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.